ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു പറഞ്ഞിട്ടാണ് ഞാൻ ശബരിമലയ്ക്ക് പോകുന്നതെന്ന് ഗിരി പറയാനേട്ടോ. ഇതേ സമയം മഞ്ജുവിനോട് ഇങ്ങനെ മഹിമ ചോദിക്കുകയാണ്, ഭാനുമതിയമ്മ പറഞ്ഞതായിരിക്കില്ലേ, ആണെങ്കിൽ എന്താ കുഴപ്പമെന്ന് പറയാനേട്ടോ. എന്റെ അമ്മോ, ഞാൻ ഇനി ഒന്നും പറയാനില്ല, സ്വാമി ശരണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഞാൻ നമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് മഹിമ അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അവർക്കിടയിൽ ഒരു വഴക്കുണ്ടായ ഇനി കൂടുതൽ പ്രശ്നമാവുമെന്ന് മഹിമക്ക് മനസ്സിലാവാണ്. തന്റെ ചേച്ചി തന്നെ തന്നെ തള്ളിപ്പറയുമെന്ന് മനസ്സിലാക്കാണ്. പിന്നീട് വക്കീലിന്റെ വീട്ടിലോട്ട് ചെല്ലാണ് കേട്ടോ. അങ്ങനെ മുകുന്ദനും ഗൗരിയമ്മയും ഒക്കെ കാര്യങ്ങളും ഇങ്ങനെ കേട്ടിരിക്കുകയാണ്. അപ്പോൾ ഗിരിയുമുണ്ട്. അങ്ങനെ ഗിരിയെ മഹിമ ചോദ്യം ചെയ്യണം കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ അമ്മയ്ക്ക് വേണ്ടി ഓരോ ദിവസവും ഓരോ കള്ളങ്ങളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അമ്മയുടെ ആ കള്ളത്തരം എന്റെ ചേച്ചിയോട് അങ്ങ് തുറന്ന് പറയുകയാണെങ്കിൽ എന്റെ ചേച്ചി ഇങ്ങനെ പറ്റിക്കപ്പെടില്ലായിരുന്നു. എത്ര തവണയാണ് എന്റെ ചേച്ചി ഇങ്ങനെ പറ്റിക്കപ്പെടുന്നത്. പാവം ഭാനുമതി അമ്മ എന്റെ ചേച്ചിയെ നന്നായി സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതി ആത്മാർത്ഥമായി എല്ലാം ചെയ്ത് കൊടുക്കുന്നു എന്റെ ചേച്ചി. എന്നാൽ എന്റെ ചേച്ചി ഒരിക്കലും നിങ്ങളും അടുക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്റെ ചേച്ചിക്ക് അറിയില്ലല്ലോ. അതുകൊണ്ടല്ലേ ഈ ഒരു മലക്ക് ചവിട്ടൽ നിർബന്ധമാക്കിയത്. അതുകൊണ്ട് ഗിരിയേട്ടന് ഇതറിയായിരുന്നല്ലോ, നിങ്ങൾക്കിത് വേണ്ടെന്ന് വെക്കായിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഗിരി പറയണേ, ഞാൻ വേണ്ടെന്ന് വെച്ചതാണ്, പക്ഷെ അത് വാശിപ്പുറത്ത് മാത്രം. എല്ലാ വർഷവും ഞാൻ മലക്ക് പോകുന്നുണ്ട്, അത് ഇവരോട് ചോദിച്ചു നോക്ക് നീ. എന്റെ അച്ഛന്റെ ഓർമ്മകൾ കിട്ടുന്ന ആ മാസമാണ് മാസമാണ് മണ്ഡലമാസം. അതുകൊണ്ട് തന്നെ നീ ഇവരോട് ചോദിക്കുന്നതൊക്കെ പറയുമ്പോൾ ഗൗരിയമ്മ പറയണേ, ശരിയാണ് മോളെ, ഇവൻ പോവാറുണ്ടെന്ന് പറയട്ടോ. എന്നാൽ ഇത്തവണ അത് വേണ്ടെന്ന് വെച്ചത് എന്റെ ഭാര്യയെ കബളിപ്പിക്കുന്നുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ്. വെറുതെ മതി നിങ്ങളുടെ ഈ ഈ സംസാരം, നിങ്ങൾ വെറുതെ സംസാരിക്കണം, നിങ്ങളൊരു കള്ളനാണ്. അമ്മയുടെ മുന്നിൽ നിങ്ങൾ അമ്മക്കും ഒപ്പം നിന്നിട്ട് എന്റെ ചേച്ചിയെ പറ്റിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ട് നിൽക്കാൻ വക്കീലിന് കഴിയില്ല കേട്ടോ. അങ്ങനെ മഹിമ അതിരുവിട്ട സംസാരം സംസാരിക്കുകയാണെന്ന് കാണുമ്പോൾ മതി മഹിമയെ നിർത്തുന്നുണ്ടോ എന്നിങ്ങനെ മഹിമയോട് മുകുന്ദൻ വന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ആ ഞാൻ പറയേണ്ടത് പറഞ്ഞു, ഞാൻ പറയുമ്പോഴല്ല തെറ്റിയെന്ന് പറഞ്ഞിട്ട് മഹിമ അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ഗൗരിയമ്മ പറയും, എടാ നീ എന്ന് പറയുമ്പോഴേക്കും വക്കീൽ പറയണേ, അവൾ പറയുന്നത് നീ കാര്യമാക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഗിരി പറയാണ്, അവൾ പറയുന്നതിൽ കാര്യമുണ്ട്, പക്ഷെ അതവൾക്ക് മുന്നേ ഞാൻ സമ്മതിച്ചു കൊടുത്തില്ല എന്ന് മാത്രം, പക്ഷേ എനിക്കതൊന്നും മനസ്സിൽ വെക്കാൻ കഴിയില്ല എന്നും ഇങ്ങനെ വക്കീലിനോട് പറയണ്ട. അപ്പോൾ വക്കീലിനത് കേൾക്കുമ്പോൾ ഒരുപാട് സമാധാനമാവണേ. എന്നാൽ പിറ്റേ ദിവസമായി ഇങ്ങനെ കുഞ്ഞാറ്റയും അതുപോലെ സ്വപ്നയും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റ പറയണേ, എന്നാലും എന്റെ ഭാനുമതി അമ്മയെ സമ്മതിച്ചു, വീണ്ടും അവർ തമ്മിലിങ്ങനെ പിരിഞ്ഞ് ജീവിക്കേണ്ടി വന്നില്ല, എന്തായാലും മണ്ഡലമാസം വന്നത് നന്നായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ ഗൗരിയമ്മ ഭാനുഅമ്മ പോയിരിക്കല്ലേ ഗിരിയുടെ കൂടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇരിക്കുമ്പോഴാണ് ഗിരി മാലയിട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ മാലയിട്ട് വരുമ്പോഴാണ് പുറത്തോട്ട് കോൺസ് കോൺസ്റ്റബിൾ വേഷത്തിൽ ഇങ്ങനെ മഞ്ജു പുറത്തോട്ട് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ മഞ്ജുവിനെ കാണുമ്പോൾ ഗിരി ഇങ്ങനെ സ്വാമി ശരണം എന്ന് പറയുമ്പോൾ തിരിച്ച് അങ്ങോട്ടേക്കും മഞ്ജു പറയണം കേട്ടോ. എന്നിട്ട് മഞ്ജു ഗിരിയോട് സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മോനെ നിനക്കുള്ള ഭക്ഷണം ഞാൻ എടുത്തു വെക്കട്ടെ എന്ന് പറഞ്ഞ് ഗൗരി ഭാനുമ്മ അവിടെ നിന്ന് പോവാൻ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഭാനുഅമ്മ ഇങ്ങനെ മഞ്ജുവിനോട് ചോദിക്കാണ്, മോളെ നീ ഭക്ഷണം കഴിച്ചില്ല? ആ ഞാൻ കഴിച്ചു എന്ന് പറയണേട്ടാ. അങ്ങനെ ഭാനുഅമ്മയും സ്വപ്നയും കുഞ്ഞാറ്റയും ഒക്കെ ഒരു പുച്ഛത്തോടു കൂടി മഞ്ജുവിനെ കളിയാക്കിയും കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഗിരി ഇങ്ങനെ നല്ലൊരു സ്നേഹം തുളുമ്പുന്ന ആ ഒരു നോട്ടം ഇങ്ങനെ നോക്കുമ്പോൾ മഞ്ജു പറയണേ, ഗിരിയേട്ടാ ഗിരിയേട്ടന് കൂടെ വരണമെന്ന് എനിക്കുണ്ടായിരുന്നു മാലയിടുമ്പോൾ, പക്ഷേ എന്ത് ചെയ്യാൻ, എനിക്കിന്ന് നേരത്തെ പോലീസ് സ്റ്റേഷനിലെത്തണം, അതുകൊണ്ടാണ് ഞാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ലടോ, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഹിമ ഒരുപാട് ഓവറായി സംസാരിച്ചു എന്ന് ഇങ്ങനെ പറഞ്ഞില്ലേ, ആ സമയം തന്നെ മുകുന്ദൻ പറയുന്നുണ്ട് മഹിമയ്ക്ക് വേണ്ടി ഞാൻ സോറി പറയുന്നു എന്ന് പറയുന്ന സമയത്ത് അതിനെ ഞാൻ ഒറ്റയ്ക്കല്ല ഇത്തവണ പോകുന്നത്, ഇനിയും കൂടി എന്റെ കൂടെ പോരണമെന്ന് പറഞ്ഞ ഉടനെ അയ്യോ എന്നെക്കൊണ്ട് പോരാൻ കഴിയില്ല എന്നിങ്ങനെ വക്കീൽ പറയണം. ഉടൻ തന്നെ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ പോന്നിരിക്കും, നിന്നെ ഞാൻ പോ കൊണ്ടുപോയിരിക്കുമെന്ന് പറയുമ്പോൾ എനിക്ക് കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ നല്ലൊരു വക്കീലിനെ ഏൽപ്പിച്ചോളാം എന്ന് പറയണ്ടോ. അമ്മ ഇത് കണ്ടോ ഇവൻ കാട്ടുന്നത് എന്നിങ്ങനെ ഗൗരിയമ്മയോട് മുകുന്ദൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുകുന്ദൻ പറഞ്ഞ ഉടൻ തന്നെ എടാ നിന്നെ ഒരു മലക്ക് ചോട്ടിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, ഇത്ര വയസ്സായിട്ട് ഇന്നേ വരെ നീ ഒരു പ്രാവശ്യം പോലും മലക്ക് പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ നീ പോകണമെന്ന് പറയട്ടോ, എല്ലാവരും കൂടി എന്നെ കുരുക്കിലാക്കുകയാണോ, നീ വന്നിരിക്കും എന്നിങ്ങനെ മുകുന്ദനോട് ഗിരി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ ഇപ്പുറത്ത് ഗിരി മാലയിടുമ്പോൾ ഇപ്പുറത്ത് മുകുന്ദനും മാലയിട്ട് തന്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോഴേക്കും ഗൗരിയമ്മ വന്നിട്ട് മോനെ എന്ന് പറയണം കേട്ടോ. എന്നാൽ ഇനി മാലക്ക് മാലയിട്ടോ, എത്ര കാലത്തെ സ്വപ്നമായിരുന്നു അത് സാക്ഷാത്കരിച്ചല്ലോ, അതിന് കാരണക്കാരൻ ഗിരി തന്നെ ആയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് മഹിമ കയറി വരുന്നത്. അപ്പോൾ ഈ സമയം ഗൗരിയമ്മ പറയുന്നുണ്ട് നീ നല്ല ശ്രദ്ധിക്കണം, മാലയിട്ട് കഴിഞ്ഞാൽ മനസ്സിൽ വേണ്ടാത്ത ചിന്തകളൊന്നും കടന്നു വരരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഹിമയുടെ വേഷം കാണുമ്പോൾ മുകുന്ദന്റെ കിളി പോവാണ് കേട്ടോ. മുകുന്ദൻ ആകെ ഈശ്വര സ്വാമി ശരണം സ്വാമി ശരണം എന്നിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്റെ കൺട്രോൾ പോകുന്നു, എന്നെ നീ രക്ഷിക്കണേ എന്ന ആ ഒരു ഭാവത്തിൽ ഇങ്ങനെ മുകുന്ദൻ ഇരിക്കുമ്പോൾ മഹിമ മുന്നോട്ട് വരുന്നത് അത് അതീവ സുന്ദരിയായി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതെന്താ ഇപ്പോൾ വക്കീലും മാലയിട്ടിരിക്കുന്നു. ആ അവൻ എന്നോട് പറഞ്ഞു ഗിരി, അതുകൊണ്ട് ഞാൻ മാലയിട്ടു. അപ്പോൾ ഗിരിയേട്ടൻ പറയുന്നത് എന്തിനാണ് ഇങ്ങനെ കേൾക്കുന്നതെന്ന് മഹിമ ചോദിക്കുകയാണ്. എനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല, അവന്റെ കൂടെ പോകണമെന്ന് എനിക്കും തോന്നി, അതുകൊണ്ടാണ് ഞാൻ മാലയിട്ടത്. അതെന്താ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലൊരു ഭാരവും വേറി. മലയ്ക്ക് ചവിട്ടിയാൽ അവനക്ക് ഒരിക്കലും മല നല്ലപോലെ ചവിട്ടാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയോ, അവൻ എന്നും സന്തോഷത്തോടു കൂടി അവന്റെ അച്ഛന്റെ ഓർമ്മകളിലൂടെയാണ് പോയിരുന്നത്. ഇത്തവണ അവന്റെ മനസ്സിന് അത്രയും വിഷമത്തോടു കൂടി പോകുമ്പോൾ ഞാനും കൂടെ ഉണ്ടാവണമെന്ന് എനിക്കും തോന്നിയെന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന മഹിമയുടെ കണ്ണ് നിറയാണ്. അങ്ങനെ മഹിമ പിന്നീടൊന്നും മിണ്ടില്ല കേട്ടോ. എന്നാൽ ഗൗരിയമ്മയാണെങ്കിൽ ഞാൻ ചായ എടുത്ത് വരാമെന്ന് പറയണേ. ഇതേ സമയം മഹിമയുടെ മുഖത്തോട്ട് നോക്കാൻ മുകുന്ദന് കഴിയുന്നില്ല. മുകുന്ദന്റെ കൺട്രോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സ്വാമി ശരണം, എന്നെ രക്ഷിക്കണേ, വല്ലാത്തൊരു കഷ്ടം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അത് മഹിമക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ മഹിമ പറയാണ്, മഹിമയോട് പറയാണ്, ഞാൻ അമ്മ അടുക്കളയിൽ ചായ ഇടുന്നുണ്ട്, അതെന്താ ചെയ്യുന്നതെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ സ്വപ്നയാണെങ്കിലോ ചാച്ചുവിന്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ് സഞ്ജയെ തിരക്കി. അപ്പോൾ ആ മോളെ കയറി വാ എന്നൊക്കെ പറഞ്ഞിട്ട് ചാച്ചു ഇങ്ങനെ നല്ല രീതിയിൽ സ്വീകരിക്കുകയാണ്. നീ എന്താ വന്നത് എന്ന് ചോദിച്ച ഉടൻ തന്നെ ഞാൻ സഞ്ജയെ കാണാനെന്ന് പറയണ്ടോ. അല്ല, നീ ശാലിനിയെ കാണാൻ. ശാലിനിയല്ല, നിങ്ങളെയല്ല, എന്നാൽ മോൾ ഇരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. മോളെ, ഞാൻ നിന്നോട് നല്ലതിന് വേണ്ടി ഒരു കാര്യം പറഞ്ഞു തരികയാണ്. ഈ ഗോപാൽജി എന്ന് പറയുന്ന ആൾ ഇത്ര നല്ല വ്യക്തിയൊന്നല്ല, അതെനിക്ക് നന്നായി അറിയാം. എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നീ സഞ്ജയെ മനസ്സിലാക്കണം. സഞ്ജയ് ഇത്ര നല്ല വ്യക്തിയല്ല, അതും എനിക്ക് നന്നായി അറിയാം എന്ന് സ്വപ്നം പറയട്ടെ. മോളെ, നിന്റെ ഭാവിക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. ഇനി ഇങ്ങനെ സഞ്ജയെ സ്നേഹിച്ച് നടന്നാൽ ഗിരി കാണുന്നത് പോലെയല്ല, പതുങ്ങിയിരിക്കില്ല. അവൻ എനിക്ക് കണക്കിന് തരും. ഗിരിയേട്ടൻ അതിന് പെണ്ണുങ്ങളെ അടിക്കില്ലല്ലോ എന്ന് സ്വപ്ന തിരിച്ചു പറയണേ. എന്താ മോളെ നീ ഞാൻ പറയുന്നത് കേൾക്കാത്ത? ഇനി ഗോപാൽജിയെ മനസ്സിലാക്കണം. ഗോപാൽജി ആളുകളുടെ ഇടയിൽ നല്ല സ്ഥാനം പിടിച്ചവനുമായി എങ്ങനെ സംസാരിക്കാനും എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഗോപാൽജിയുടെ യഥാർത്ഥ മുഖം നീ കണ്ടിട്ടില്ല. ഗോപാൽജിയുടെ മക്കളെ തൊട്ട് കളിച്ച ഗോപാൽജിയുടെ യഥാർത്ഥ രൂപം നീ മനസ്സിലാക്കും എന്നൊക്കെ പറയുമ്പോൾ, ഒരു യുദ്ധത്തിന് ഇറങ്ങുമ്പോൾ ആരെ യുദ്ധത്തിന് ഇറങ്ങുമ്പോൾ എല്ലാവരെയും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങളെ പേരെ നിങ്ങളെപ്പോലെ പേടിത്തൊണ്ടിയല്ല ഞാൻ, നട്ടലുള്ള പെണ്ണാണ്. നട്ടലോടുകൂടി തന്റേടിയായി തന്നെ ഞാൻ ആ പണി ചെയ്യുമെന്ന് പറയണേ. ഈ സഞ്ജയെ ഉറപ്പായി ഞാൻ കൈകളിലാക്കുമെന്ന് പറയുമ്പോൾ, മോളെ നീ ഗോപാൽജിയെ മനസ്സിലാക്കണം. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഗോപാൽജിയെ ഞാൻ നേരിട്ടിരിക്കുമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം അങ്ങ് പറയണേ, ഞാൻ നിന്റെ നല്ല ഭാവിക്ക് വേണ്ടി പറയാണ്, ഈ സഞ്ജയ് അവൻ നല്ലവനല്ല, അവന്റെ സ്വഭാവം ശരിയല്ല, അത് നിങ്ങളാണോ തീരുമാനിക്കുന്നതെന്ന് സഞ്ജയ് കേട്ട് വരുന്നത് കേട്ടോ. അപ്പോഴേക്കും സ്വപ്ന വാക്കുകൾ വളച്ചൊടിക്കണം. ഇപ്പോഴെന്തായി? ഞാനൊരു കാര്യം പറയട്ടെ സഞ്ജയ്, നിന്നെക്കുറിച്ച് നിന്റെ ചാച്ചു കുറ്റാണ് പറയുന്നത് ഇപ്പോൾ. അയ്യോ മോനെ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞത് എന്താണെന്ന് കേട്ടു. ചാച്ചു വാ തുറക്കുന്നുണ്ടെങ്കിൽ അത് കുനിഷ്ട് പറയാനും ഭക്ഷണം കഴിക്കാനും മാത്രം, നിങ്ങൾക്കൊണ്ട് ഇതല്ലേ കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് വാ സ്വപ്ന നമുക്ക് പോകാമെന്ന് പറയാൻ കേട്ടോ. എന്നാൽ പോകുന്ന പോക്കിലാണെങ്കിലോ ഉടൻ തന്നെ ചാച്ചുവിനോട് സ്വപ്ന പറയണേ, നിങ്ങൾ എനിക്കൊരു ആയുധമല്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് തിരിച്ചടി തരാത്തത്. കാരണം നിങ്ങൾ എനിക്കെതിരെ സഞ്ജയെ ഇറക്കി എന്ന് ഞാൻ അറി അറിയാ അറിഞ്ഞിട്ടും നിങ്ങളോട് മിണ്ടാതെ ഞാൻ നിൽക്കുന്നത് നിങ്ങൾ എന്റെ ആയുധമല്ലാത്തത് കൊണ്ടാണ്. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇപ്പോൾ ഗോപാൽജിയുടെ രണ്ട് മക്കളും എന്റെ കൈക്കുള്ളിലാണ്. ഞാൻ പറയുന്നതിനനുസരിച്ചാണ് അവരിപ്പോൾ അവരുടെ ചരടുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ചാച്ചിങ്ങനെ മനസ്സുകൊണ്ട് ഈശ്വര ആ കുട്ടിയെ രക്ഷിക്കണേ, ഇവർ ഈ രണ്ട് പിള്ളേരും എന്ത് അറിഞ്ഞിട്ടാണ് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങുന്നത്, ഈശ്വര അവരെ രക്ഷിക്കണേ എന്നൊക്കെ ഇങ്ങനെ ചാച്ചു പ്രാർത്ഥിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് തന്റെ വീട്ടിലോട്ട് കയറി വരുമ്പോൾ അവിടെ കാണുന്ന കാഴ്ച ശാലിനിയുടെ വണ്ടിയായിരിക്കട്ടെ. അതൊട്ടും മഞ്ജുവിന് സഹിക്കില്ല. എങ്കിലും കൂടി മഞ്ജു തന്റെ സിറ്റ് ഔട്ടിലോട്ട് കയറിയിരിക്കും കയറി ഇങ്ങ് വരുന്ന സമയത്ത് ശാലിനി പുറത്തോട്ട് വരാനായിട്ട്. അപ്പോൾ ശാലിനിയെ കാണുമ്പോൾ വലിയൊരു മൈൻഡൊന്നും ചെയ്യാതെ അകത്തോട്ട് മഞ്ജു കയറി പോകുമ്പോൾ ഉടൻ തന്നെ മഞ്ജു നീ ഒന്ന് അവിടെ നിന്നേ എന്ന് പറയണേട്ടോ. എന്നിട്ട് പറയണേ, എന്ത് ചെയ്യാൻ, നിന്റെ പ്ലാനുകളെല്ലാം പൊളിഞ്ഞില്ലേ എന്നിങ്ങനെ ശാലിനി മഞ്ജുവിന്റെ മുഖത്ത് നോക്കുമ്പോൾ എന്ത് പ്ലാൻ? അല്ല, മണ്ഡലമാസം വരുമെന്ന് നീ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മണ്ഡലമാസം വന്നേ എന്ന് കരുതി എന്താ കുഴപ്പം, മനസ്സുകൾ തമ്മിലാണ് സ്നേഹിക്കേണ്ടത്, അല്ലാതെ നീ വിചാരിക്കുന്ന വൃത്തികെട്ട കണ്ണിലൂടെയല്ല സ്നേഹം വേണ്ടത് എന്ന് പറയുമ്പോൾ അവിടെ എടി നീ എന്താടി പറയുന്നത്? അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഗിരി കയറി വരുന്നത്. സ്വാമി ശരണം എന്ന് പറയണത്. അത് കേട്ട ഉടൻ തന്നെ മഞ്ജു തിരിച്ചും പറയുന്നത്. ഉടൻ തന്നെ നിങ്ങൾ ഇപ്പോഴും വഴക്കണമെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ നിങ്ങളുടെ വഴക്ക് തീർക്കാൻ ഞാൻ ആളല്ല, ഞാൻ അതിൽ ഇടപെടുന്നില്ല. ഞാൻ ഇടപെട്ട് കഴിഞ്ഞാൽ അത് വഷളാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ലതൊക്കെ ചെയ്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിച്ചത് വഴക്ക് കൂടാതെ ഒരു ഫ്രണ്ടിനെ പോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോയിക്കൂടെ? അത് കേൾക്കുന്ന ശാലിനി പറയണേ, ആരാണ് ഈ പറയുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ആ തെറ്റും ശരിയും വേർതിരിച്ചാൻ അറിവുള്ള ആളാണെന്ന് കരുതിക്കോ, മാലയിട്ടതിൽ പല തെറ്റുകളും എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടെന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേൾക്കുന്ന മഞ്ജു ഇങ്ങനെ നോക്കി നിൽക്കണം. എന്നിട്ട് പറയണേ നല്ലതുപോലെയൊക്കെ നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ എന്ന് പറയുന്ന ആ ഒരു സീനിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഗിരി മാല ഇട്ടിരിക്കുന്നു. ഇനി മല ചവിട്ടലും അത് കഴിഞ്ഞാൽ ഇനി ഭാനു അമ്മ ഭാനുമതി അമ്മയുടെ അടുത്ത അടവുകളുമായി മുന്നോട്ട് വരുന്ന ആ കിടിലൻ സീനുകളായിരിക്കും. പക്ഷേ ഗതികെട്ട് ഇനി മഞ്ജുവിനോട് എല്ലാം ഇങ്ങനെ ഗിരി തുറന്ന് പറയുമ്പോഴായിരിക്കും ഭാനുമതി അമ്മ യഥാർത്ഥ മരുമകളുടെ സ്വഭാവം എന്തെന്ന് തിരിച്ചറിയാൻ പോകുന്നത് കേട്ടോ.